ഇന്നലെയായിരുന്നു സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ Kollam ഹോസ്റ്റലിൽ രണ്ട് വിദ്യാർത്ഥിനികളെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. കോഴിക്കോട് കടലുണ്ടി പേടിയാട്ടുകുന്ന് അമ്പാളി രവിയുടെ മകൾ സാന്ദ്ര, തിരുവനന്തപുരം മുദാക്കൽ വാളക്കാട് ഇളമ്പടം വിഷ്ണുഭവനിൽ വേണുവിന്റെ മകൾ വൈഷ്ണവി എന്നിവരാണ് മരണപ്പെട്ടത്. സ്വകാര്യ സ്കൂളിൽ വൈഷ്ണവി 10-ാം ക്ലാസ്സിലും സാന്ദ്ര പ്ലസ് വണ്ണിനുമാണ് പഠിച്ചിരുന്നത്. ഒരേ മുറിയിൽ രണ്ട് ഫാനുകളിലായി ആത്മഹത്യ ചെയ്ത ഇരുവരുടെയും പോക്കറ്റുകളിൽ നിന്ന് ആത്മഹത്യാ കുറിപ്പ് ലഭിച്ചുവെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വൈഷ്ണവിയുടെ മുറി താഴത്തെ നിലയിലും സാന്ദ്രയുടേത് മൂന്നാമത്തെ നിലയിലുമാണ്. പുലർച്ചെ 5 മണിക്ക് പരിശീലനം ആരംഭിച്ചപ്പോൾ വൈഷ്ണവിയും സാന്ദ്രയും എത്തിയിരുന്നില്ല. തുടർന്ന് ഇവരെ അന്വേഷിച്ച് സാന്ദ്രയുടെ മുറിയിലെത്തിയവരാണ് മുറി ഉള്ളിൽ നിന്നും കുറ്റിയിട്ട നിലയിൽ കണ്ടെത്തുന്നത്. തുടർന്ന് സെക്യൂരിറ്റിയും പരിശീലകരും എത്തി വാതിൽ പൊളിച്ച് അകത്ത് കടന്നപ്പോൾ കാണുന്നത് രണ്ടുപേരും രണ്ട് ഫാനുകളിലായി തൂങ്ങി മരിച്ച നിലയിലാണ്. വൈഷ്ണവി കബഡി താരവും സാന്ദ്ര സ്പ്രിന്റ് താരവുമാണ്. വൈഷ്ണവി 1.5 വർഷങ്ങൾക്ക് മുൻപും സാന്ദ്ര 4 വർഷങ്ങൾക്ക് മുൻപുമാണ് സായി ഹോസ്റ്റലിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച കല്ലുവാതുക്കലിൽ നടന്ന കബഡി ടൂർണമെന്റിൽ വൈഷ്ണവി പങ്കാളിയായ ടീം വിജയിച്ചിരുന്നു. ഇതിന്റെ ആവേശത്തിലാണ് ഇവർ മടങ്ങിയത് എന്നാണ് പരിശീലകൻ പറഞ്ഞത്. ബുധനാഴ്ച രാത്രി വിളിച്ചപ്പോൾ ഇക്കാര്യം പറഞ്ഞിരുന്നതായി വൈഷ്ണവിയുടെ പിതാവും പറയുന്നു. ഇൻക്വസ്റ്റ് വേളയിലാണ് ഇരു കുട്ടികളുടെയും പോക്കറ്റിൽ നിന്ന് ആത്മഹത്യാ കുറിപ്പുകൾ കണ്ടെത്തിയത്. കുറിപ്പിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മരിച്ച കുട്ടികളുടെ മുറിയിലെ താമസക്കാരായ കുട്ടികളുടെയും ഹോസ്റ്റൽ വാർഡൻ ഉൾപ്പെടെയുള്ളവരുടെയും മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പോലീസ് നിർദ്ദേശപ്രകാരം 5 കൗൺസിലർമാർ ഹോസ്റ്റലിലെത്തി കുട്ടികളിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. രക്ഷിതാക്കളോടുള്ള ക്ഷമാപണം അടങ്ങുന്ന കുറിപ്പിലെ കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. സായി ഹോസ്റ്റലിലെ അവസ്ഥയാണ് ഇത്തരം സംഭവങ്ങൾക്കിടയാക്കുന്നത് എന്ന ആരോപണവുമായി മുൻ പരിശീലകനായിരുന്ന ഒളിമ്പ്യൻ അനിൽകുമാർ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിരുന്നു. മരണവിവരമറിഞ്ഞ മറ്റു കുട്ടികളുടെ മാതാപിതാക്കളും പരിശീലകരുമെല്ലാം ഇവിടേക്കെത്തിയിരുന്നു. എന്നാൽ പലരെയും അകത്തേക്ക് കടത്തിവിടാത്തത് നേരിയ തർക്കത്തിനിടയാക്കി. വിശദമായ അന്വേഷണത്തിലൂടെയേ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയൂ എന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.